അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതരുടെ വിയോഗാനന്തരം ആരാണ് ഖലീഫയായി വരേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ച് മുസ്ലിം സമൂഹത്തിൽ അഭിപ്രായാന്തരമുണ്ടായി. രണ്ട് പക്ഷമുണ്ടായി എന്നർത്ഥം. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അഭിപ്രായ വ്യത്യാസം എപ്പോഴും ഉണ്ടാകും, അഭിപ്രായാന്തരങ്ങൾ ഉണ്ടാകും. അത് തീർക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ അഭിപ്രായാന്തരങ്ങൾ തീർക്കുമ്പോഴാണ് സമൂഹത്തിന് കെട്ടുറപ്പുണ്ടാകുന്നത്. അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതർ മരിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ ഇഖ്തലഫൽ മുസ്ലിമൂന ഫീ മൻ യഖ്ലിഫു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെയാണ് ഖലീഫയാക്കേണ്ടത് എന്ന വിഷയത്തിൽ മുസ്ലിം സമൂഹത്തിൽ തർക്കമുണ്ടായി. പ്രധാനമായ തർക്കം നടക്കുന്നത് രണ്ട് പ്രബല മുസ്ലിം വിഭാഗത്തിനിടയിലാണ്. ഏതാണ് ആ രണ്ട് പ്രബല മുസ്ലിം വിഭാഗമെന്ന് നിങ്ങൾക്കറിയാം. ഒന്ന് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന മുഹാജിരീങ്ങൾ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഹിജ്റ പോയ ആളുകൾ. മറ്റൊന്ന് അള്ളാഹുവിന്റെ പുണ്യ തിരുദൂതരെയും കടന്നു വന്നവരെയും സ്വീകരിച്ചുകൊണ്ട് അതിഥികളാക്കി കുടുംബത്തിൽ ഒരുപോലെ ജീവിച്ച് അവർക്ക് വേണ്ട സഹായഹസ്തങ്ങളൊക്കെ നീട്ടിക്കൊടുത്ത ബഹുമാനപ്പെട്ട അൻസാരികൾ എന്ന് പറയുന്ന ചരിത്രത്തിലെ സഹായികൾ, സഹകാരികൾ. ഈ രണ്ട് കൂട്ടരും രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട് സംസാരിച്ചു. ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോ ഇന്നലെ വരെ യോജിപ്പിച്ച് നിർത്തിയ ആളുകൾ രണ്ടഭിപ്രായം പറഞ്ഞു. സ്വാഭാവികം മാത്രമാണ്. അവർ പറഞ്ഞ അഭിപ്രായം നോക്കൂ നിങ്ങൾ. ഫഖാലൽ മുഹാജിറൂൻ, മുഹാജിരീങ്ങൾ അവരുടെ അവകാശം എടുത്തു ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഫീനാ ഖിലാഫത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു ബിഹാ ഔലാ, ഞങ്ങൾക്കാണ് ഖിലാഫത്ത് വേണ്ടത്, ഞങ്ങളാണ് ഇസ്ലാമിനെ മദീനയിലേക്ക് കൊണ്ടുവന്നത്, ഞങ്ങളാണ് അള്ളാഹുവിന്റെ പുണ്യനബി തങ്ങളോടൊപ്പം ഇസ്ലാമിനെ ഇവിടെ എത്തിച്ചു തന്നത്, ഞങ്ങൾ എത്തിച്ചു തന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇസ്ലാം ലഭ്യമായത്, അതുകൊണ്ട് ഞങ്ങൾക്കാണ് ഖിലാഫത്ത് എന്നവർ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് സംസാരിച്ചു. വഖാല ബഅദുൽ അൻസാർ, അൻസാരികൾ തന്നെ രണ്ട് പക്ഷക്കാരുണ്ടായി. അൻസാരികൾ ഒരു പക്ഷക്കാർ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, വൽ തകൂനുൽ ഖിലാഫത്ത് ഫീനാ വനഹ്നു ബിഹാ അജ്ദർ, ഞങ്ങൾക്കാണ് ഖിലാഫത്ത് വേണ്ടത്, നിങ്ങൾക്ക് അവിടെ രക്ഷയില്ലായക കൊണ്ട് ഇവിടെ വന്നപ്പോൾ നിങ്ങളെ സൽക്കരിച്ചത് ഞങ്ങളാണ്. ഇത് സ്വഹാബത്ത് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. നമ്മളെ രണ്ട് പക്ഷത്തും ചേരേണ്ട കാര്യമില്ല. നമ്മൾ ഈ വസ്തുത വിശദീ ഞാൻ പറഞ്ഞു വരുന്ന തർക്കത്തെക്കുറിച്ചല്ല, മനോഹരമായി ആ തർക്കം തീർക്കാൻ അവർക്ക് കഴിഞ്ഞു. അത്ര വലിയ തർക്കം അവർക്ക് തീർക്കാൻ കഴിഞ്ഞു. അതിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഏത് തർക്കമാ തീർക്കാൻ കഴിയാത്തത്? ഏത് വിഷയമാ തീർക്കാൻ കഴിയാത്തത്? അള്ളാഹുവിന്റെ പുണ്യ തിരുദൂതർ ആ സമൂഹത്തിൽ അവർക്ക് കൊടുത്തിരുന്ന ആ മഹത്തായ സതുപദേശങ്ങളൊക്കെ അവരെ കൽബിലുണ്ട്. പക്ഷെ ഒരു സമയം വന്നപ്പോൾ അവരവരുടെ അവകാശം പറഞ്ഞു എന്ന് മാത്രം. ആ അവകാശം എടുത്തു ധരിച്ചു. അവർ പറയുന്നു, വഖാല ബഅദുൽ അൻസാർ, അൻസാരികളിൽപ്പെട്ടൊരു വിഭാഗം പറഞ്ഞു, ബൽ തകൂനുൽ ഖിലാഫത്തു ഫീനാ, ഞങ്ങൾക്കാണ് ഖിലാഫത്തിന് അർഹത, ഞങ്ങളാണ് ഖിലാഫത്ത്, അത് നേതൃത്വം കൊടുത്തുകൊണ്ട് ഭരിക്കേണ്ടവർ നമ്മളാണ്. വഖാല ബഅദുഹുമുൽ ആഖർ, അവരിൽപ്പെട്ട തന്നെ മറ്റൊരു വിഭാഗം മുന്നോട്ട് വന്നു. അവർ വന്നിട്ട് പറഞ്ഞത് എന്താണ്? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ബൽ തകൂനുൽ ഖിലാഫത്തു ഫീനാ വഫീകും മഅൻ, നിങ്ങൾക്കും നമുക്കും ഒപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഖിലാഫത്ത് നടത്താന്ന് പറഞ്ഞു. അങ്ങനെയാ രണ്ട് കൂട്ടർക്കും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാറുണ്ടല്ലോ. നമ്മൾ രണ്ട് കൂട്ടരും ഒരുമിച്ച് അതിനവർ തെളിവും പറഞ്ഞു. എന്താ തെളിവ് പറഞ്ഞത്? ഫഖദ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്ത പ്രവർത്തനത്തിന്റെ ഉദാഹരണം അവർ അവിടെ സമർപ്പിച്ചു. എന്താണ് നബി തങ്ങൾ ചെയ്തിരുന്നത്? ചരിത്രം പറയുന്നു, ഇദസ്തഅമല വാഹിദം മിൻകും അലാ അമലിൻ, ഏതെങ്കിലും ഒരു കൂട്ടരെ ഒരു ജോലി ഏൽപ്പിച്ചുകൊണ്ട് ദൗത്യസംഘമായി അവരെ പറഞ്ഞേക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടി ഒരു വിഭാഗത്തെ പറഞ്ഞേക്കുമ്പോൾ കറനമഅഹു വാഹിദം മിന്നാ, നിങ്ങളെ ഒരു കൂട്ടരെ ഒരു സ്ഥലത്തേക്ക് നിയോഗിച്ച് പറഞ്ഞേക്കുമ്പോൾ ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട കുറച്ചാൾക്കാരെ നിങ്ങളെ കൂടെ കൂട്ടിച്ചേർത്ത് തന്നിരുന്നു. അങ്ങനെ രണ്ട് കൂട്ടരെയും യോജിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് ഒരു പ്രശ്നത്തിന് നബി തങ്ങൾ ഒരു പ്രദേശത്തേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. നിങ്ങളെ പറഞ്ഞേക്കും, ഞങ്ങളെ കൂട്ടത്തിലും കുറച്ചാളുകൾ ഉണ്ടാകും. അങ്ങനെ തന്നെ പറഞ്ഞവര് കറനമഅഹു വാഹിദം മിന്നാ, ഒരാളെങ്കിലും ഞങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ കൂടെ പറഞ്ഞേക്കും, അവിടുന്ന് ഒരാളെ പറഞ്ഞേക്കും, ഇവിടുന്ന് ഒരാളെ പറഞ്ഞേക്കും. ആ യോജിപ്പിലൂടെയാണ് നബി തങ്ങൾ കൊണ്ടുപോയത്. അങ്ങനെ തന്നെ നമുക്ക് യോജിച്ചിട്ട് നല്ല നിലക്ക് മുന്നോട്ട് പോയിക്കൂടെ? രണ്ട് കൂട്ടർ കൂടി ഖിലാഫത്ത് പങ്കുവെച്ചുകൂടെ? നോക്കണം നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മയ്യത്തടക്കുന്നതിന് മുമ്പുള്ള ചർച്ചയാണത്, ജനാസ അടക്കുന്നതിന്റെ മുമ്പുള്ള ചർച്ചയാണ്. അതിനേക്കാൾ വലിയ രൂക്ഷമായ ചർച്ച എന്താ? പക്ഷെ എത്ര മനോഹരമായിട്ട് തീർത്തു. വളരെ മനോഹരമായി അത് തീർക്കുന്നതിന് വേണ്ടി ആരാ ശ്രമിച്ചത്? പല സ്വഹാബികൾ, ഉമർ അൽ ഫാറൂഖ് തങ്ങളടക്കമുള്ള മഹത്തുക്കളൊക്കെ ശ്രമിച്ചു. ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രസംഗം ചെയ്ത് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം അൻസാരിയാണ്. അൻസാറുകൾക്കാണല്ലോ അഭിപ്രായാന്തരമുള്ളത്. മുഹാജിരീങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ കൂടെ ദീനും കൊണ്ട് യസ്രിബിലേക്ക് വന്നവരാണ്, യസ്രിബിനെ മദീനയാക്കിയവരാണ്. ആ മദീനയിൽ സൗഭാഗ്യങ്ങൾ അവർക്കുണ്ടാകാൻ കാരണക്കാരായവരാണ്. എല്ലാം ഇരിക്കട്ടെ, അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പഠിപ്പിച്ച ആ മാർഗരേഖ അവലംബിച്ചുകൊണ്ട് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റു. ആരാണ് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു? നിങ്ങൾക്കറിയാം, കാത്തിബുർ റസൂലാണ്. ആകാശ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന് വഹീന്റെ സന്ദേശം ഇങ്ങനെ വരുമ്പോൾ, ദിവ്യ സന്ദേശം വരുമ്പോൾ നബി തങ്ങളെ എഴുതാൻ വേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ട വ്യക്തിയാണ് ആ മഹാൻ. അദ്ദേഹം എഴുന്നേൽക്കുകയാണ്. സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നല്ല ആലിമാണ്, അഖിലാണ്. ആ കാര്യത്തിന് അദ്ദേഹത്തെ കൊള്ളുമെന്നത് കൊണ്ടാണ് ഖുർആൻ എഴുതുക എന്ന വളരെ ഗാംഭീര്യമുള്ളൊരു പ്രവർത്തനം അള്ളാഹുവിന്റെ പുണ്യനബി അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തത്. അദ്ദേഹം പറയുകയാണ്, യാ മഅ്ശറൽ അൻസാർ, ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടി അദ്ദേഹം തൻ്റെ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയാണ്. അൻസാരികളിൽപ്പെട്ട ആൾ തന്നെ അൻസാരികൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന പ്രശ്നം തീർക്കാൻ നോക്കുന്ന സഹിഷ്ണുതയുടെയും വിട്ടുവീഴ്ചയുടെയും മനോഭാവം കണ്ടോ നിങ്ങൾ? നമ്മളൊക്കെ ഇന്ന് എന്തെങ്കിലും ഒരു മസലത്ത് ചർച്ചയ്ക്കിരുന്നാൽ, ഒരു കല്യാണ കേസാവട്ടെ, അല്ലെങ്കിൽ അതിർതർക്കമാകട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും നാട്ടിലെ പ്രശ്നമോ കുഴപ്പമോ ആകട്ടെ, വാശി പിടിച്ച് ഒരു ഇഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ നിൽക്കുന്ന ആളുകളെ കാണാം നമുക്ക്.
ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ആളുകളെ കാണാം. ദീനാണെങ്കിലോ ആരാണ് വിട്ടുവീഴ്ച ചെയ്യുന്നത് അവൻ്റെ കൂടെ പടച്ചറപ്പുണ്ടാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ച മതമാണ് നമ്മുടെ മതം. ആരാണോ വിട്ടുവീഴ്ച ചെയ്യുന്നത് അവൻ്റെ കൂടെ പടച്ചറപ്പുണ്ടാവും. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ച മതമാണത്. വിട്ടുവീഴ്ച ചെയ്യുന്നവന് ഖൈറുണ്ട് എന്നാ. പക്ഷെ നമ്മളൊരിക്കലും തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. പരലോകത്ത് തോറ്റാലും വേണ്ടില്ല, ദുന്യാവിൽ തോക്കാൻ പാടില്ല എന്നാ. എന്നാ മഹാന്മാരങ്ങനല്ല, പരലോകത്ത് നമുക്ക് രക്ഷ വേണം, ഇവിടെ തോറ്റാലും കുഴപ്പമില്ല. ഇവിടെ നിന്ന് തോറ്റാൽ എന്താ കുഴപ്പം? സൈദ് ഇബ്നു താബിത്ത് റളിയല്ലാഹു തആല എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, യാ മഅ്ശറൽ അൻസാർ, എൻ്റെ പ്രിയപ്പെട്ട അൻസാറുകളായ സഹോദരങ്ങളെ, ഇന്ന റസൂലുള്ളാഹി കാന മിനൽ മുഹാജിരീൻ, മുത്തുനബി തങ്ങൾ മുഹാജിരീങ്ങളുടെ കൂടെയാണ്. കാരണം നബി തങ്ങൾ മുഹാജിരീങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ പക്ഷം ചേർന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. നബി തങ്ങൾ മുഹാജിറായി ഇവിടെ വന്ന ആളാണ്, നബി തങ്ങൾ അൻസാരികളിൽപ്പെട്ട ആളല്ല. മുത്തു നബി തങ്ങൾ മുഹാജിരികളിൽപ്പെട്ട ആളാണ്. ഫയകൂന ഖലീഫത്തുഹു മുഹാജിറൻ മിസ്ലഹു. അതുകൊണ്ട് മുത്തു നബി തങ്ങളെ പോലെ തന്നെ ആ ഖലീഫയും ഇനി വരാൻ പോകുന്ന ഭരണാധികാരിയും മുഹാജിറാവണം. അതാണ് എൻ്റെ ആഗ്രഹം, അതാണ് അതിൻ്റെ ന്യായം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നമ്മളോ വ ഇന്നാ കുന്നാ അൻസാർ റസൂലുള്ളാഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇന്നാ കുന്നാ അൻസാർ റസൂലില്ലാഹ്, നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബിൻ്റെ സഹകാരികളാണ്, സഹായികളാണ്. ഫനകൂന അൻസാറൽ ഖലി അൻസാറൽ ലിഖലീഫതിഹി ഫനകൂനു അൻസാറൻ ലിഖലീഫതിഹി. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബിൻ്റെ ഖലീഫ ആരാണോ, പ്രതിനിധിയായി വരുന്ന ഭരണാധികാരി, അദ്ദേഹത്തിന് നമ്മൾ അൻസാറായി സഹായിയായി നിൽക്കണം. മിൻ ബഅദി, നബി തങ്ങളുടെ പിറകിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബിൻ്റെ ശേഷം ആരാണോ അധികാര സ്ഥാനത്ത് വരുന്നത്, ആ അധികാര സ്ഥാനത്ത് വരുന്ന ആൾക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളണം. വഅഅ്വാനൻ ലഹു അലൽ ഹഖ് വഅഅ്വാനൻ ലഹു അലൽ ഹഖ്, സത്യത്തിന്റെ മാർഗത്തിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണ സഹായിയായി നിലകൊള്ളലാണ് നമ്മുടെ ബാധ്യത എന്ന് അൻസാരികളിൽപ്പെട്ട ഒരാൾ തന്നെ എഴുന്നേറ്റ് കൊണ്ട് നല്ലൊരു മസ്ലഹത്ത് പറയുകയാണ്. മസ്ലഹത്ത് പറയുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ മനസ്സിൽ ദൃഢവിശ്വാസമുണ്ട്. കാരണം അദ്ദേഹത്തെ അവരൊക്കെ അംഗീകരിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. ചൂഷണം ചെയ്യുകയല്ല, അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യാണ്, അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യാണ്. എന്നിട്ട് അദ്ദേഹം ധൈര്യമായി സുമ്മ ബസത യദഹു ഇലാ അബീ ബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു തആല, നേരെ സിദ്ദീഖ് തങ്ങളെ നേരെ കൈ നീട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, വഖാല ഹാദാ ഖലീഫത്തുക്കും വബഅയുഹു, ഹാദാ ഖലീഫത്തുക്കും, ഇതാ നിങ്ങളെ ഖലീഫ ബയ്യത്ത് ചെയ്തോളൂ, ഇതാ നിങ്ങളെ ഖലീഫ ബയ്യത്ത് ചെയ്തോളൂ. ഒറ്റ ബയ്യത്താ, അവിടെ തന്നെ ബയ്യത്ത് ചെയ്യാണ്. അതോടുകൂടി ആ പ്രശ്നം അവസാനിക്കുകയാണ്. എത്ര രൂക്ഷമായ ഒരു വിഷയമാണ്. അതൊരു അധികാരത്തിന്റെ ആവശ്യമല്ല, ഞങ്ങൾക്കാണ് അധികാരം വേണ്ടത്. ആ അധികാരത്തിന്റെ ബലത്തിൽ അവരെ രണ്ടു കൂടി തർക്കിക്കുമ്പോൾ അതിനിടയ്ക്ക് ഇടപെട്ടുകൊണ്ട് കൃത്യമായി ബഹുമാനപ്പെട്ടവർ തൻ്റെ സമുദായത്തെ നല്ല നിലക്ക് അടക്കി നിർത്തി, ഒതുക്കി നിർത്തി, വിട്ടുവീഴ്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ചു. ഇങ്ങനെ പരിഹരിക്കാൻ, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹത്തിൽ നാം അവലംബിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗവും രൂപവും എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്.